ഓക്കെ ഓക്കെ നമ്മളെ കണ്ടിന്യൂ ചെയ്യണം നമ്മുടെ നൈറ്റ് ഡ്രൈവിംഗ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡൈവേർഷൻ ആണ്, ഫുൾ ഡൈവേർഷൻ. ഒരു സൈഡിൽ കൂടെ വണ്ടി അങ്ങനെ വന്ന് ഇറങ്ങുന്നു, ഒരു സൈഡിൽ കൂടെ വണ്ടി ഇങ്ങോട്ട് കയറി പോകുന്നു. അപ്പൊ ഇതെല്ലാം ഡൈവേർഷനാണ്. റോഡിന്റെ പണി എപ്പോഴും റോഡിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഞാൻ ഗ്ലാസ് ഒക്കെ താത്തിയിട്ടു. എന്നാലും ചൂടുണ്ട്, നല്ല നാച്ചുറൽ എയർ കിട്ടട്ടെ. അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് കാണണമെങ്കിൽ വരിക. നമ്മളതാ ലുലു സെന്ററിൽ വരുന്ന വഴി കേട്ടോ. രാത്രി ഇതാ എൻ എച്ചിലാണ് നമ്മളിപ്പോ. Trivandrum N H, Trivandrum Kollam N H കേട്ടോ. Trivandrum Kollam N H, ട്രിവാൻഡ്രത്ത് കൊല്ലത്ത് കൊല്ലമുള്ള എൻ എച്ച് ആണ് കേട്ടോ പോണേ. ഇപ്പൊ ഇവിടുന്ന് എങ്ങനെയാ പോകേണ്ടതെന്ന് അറിയാൻ വയ്യല്ലോ. ഓ, ഇവിടെ നിങ്ങ ഡൈവേർഷൻ ആട്ടോ, ഡൈവേർഷൻ. ഇങ്ങനെ ഒരു പമ്പും ഉണ്ട്. ഇങ്ങനെ തന്നെ കേട്ടോ. ഇതെങ്ങനെ തന്നെ ഇത് ആശാസ്മരമല്ലേ? ആശാസ്മരം എങ്ങനെയാ അത് നോക്കണേ? അപ്പൊ ഇവിടെ പാർക്കിംഗ് ഒരു അടിപൊളി സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ വരാനുള്ള വഴി എങ്ങനെയാ നോക്കുന്നു. പാർക്കിംഗ് പാടാണ് വയസ്സാണ്. ആ ഒരു ആശാസ്മാരകം ഉണ്ട്, നമ്മളെ കാണാൻ നല്ല രസം കേട്ടോ. അപ്പൊ അവിടത്തേക്ക് വരുമ്പോൾ വഴി എങ്ങനെയാണെന്നുള്ളതാണ്.
എടുത്ത് എടുത്ത് ചാടി ഓടുകയാണ് സ്കൂട്ടറുകാരൻ. നല്ല ചെല്ല നല്ല സ്പീഡിലാണ് വണ്ടി വരുന്നത്. ആള് ശ്രദ്ധിക്കാതെ എടുത്ത് ചാടുന്നത് എന്താ ചെയ്യാ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ നമ്മളെ കൊല്ലം കൊല്ലം എൻ എച്ച് ആണ് കേട്ടോ. ട്രിവാൻഡ്രം കൊല്ലം എൻ എച്ച് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രിവാൻഡ്രം കൊല്ലം കേട്ടോ, ട്രിവാൻഡ്രം കൊല്ലം എൻ എച്ച്. അപ്പൊ നമ്മൾ ലുലു സെന്ററിൽ പോയിട്ട് വരികയാണ്. ലുലു സെന്റർ മാത്രമല്ലായിരുന്നു, നമുക്ക് ആഴിമല, പിന്നെ അതൊക്കെ തന്നെ നമുക്ക് ചെങ്കൽ മഹാദേവ ക്ഷേത്രം. അപ്പൊ അതൊക്കെ നമ്മളിത് പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെ ഒരു ഡൈവേർഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ രാത്രി കണ്ണ് തുറന്നു വെച്ച് ഓടിച്ചില്ലെങ്കിൽ വലിയ പണിയാവും കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് ഇതുവഴി വരുന്ന ഫ്രണ്ട്സിന്റെ ശ്രദ്ധയ്ക്ക് തിരിക്കട്ടെ കേട്ടോ. ഈ കൊല്ലം ട്രിവാൻഡ്രം എൻ എച്ച് ആണ്. ഈ കൊല്ലം ട്രിവാൻഡ്രം എൻ എച്ചിൽ നമ്മളെ ഇങ്ങനെ വരുമ്പോ കണ്ണ് നന്നായിട്ട് തുറന്ന് തന്നെ വെക്കണം കേട്ടോ കേസ്. അല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈവേഴ്സൊക്കെ എവിടെയാണെന്ന് അറിയാക്കൂല. ഞാനും രാത്രി തുറന്നേ വന്നിട്ട് ആംബുലൻസ് ആണ്. ഓക്കെ, നല്ല സ്പീഡിലാണ് പോകുന്നത് വണ്ടി, നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഡൈവേർഷൻ വരുന്നുണ്ട്. ഇവിടെ ഡൈവേർഷൻ ആണെന്ന് തോന്നുന്നു. ഇത് എങ്ങോട്ടല്ലേ ഇങ്ങനെ തന്നെയല്ലേ സ്റ്റോപ്പ് ഡൈവേർഷൻ, ഇത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ? അപ്പൊ അതിൽ വ്യക്തമായിട്ടുള്ള സിമ്പിൾസ് ഒന്നും ഇല്ല, വണ്ടിയില്ല. അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് ആരെങ്കിലും പോയെങ്കിൽ നമുക്ക് അത് അതുവഴി പോകാമായിരുന്നു കേട്ടോ. ഇപ്പൊ ഫ്രണ്ടിൽ നിന്ന് ആരും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മളാണ് ആദ്യം പോകുന്നത്. ഇപ്പൊ അത് അതാണ് ബുദ്ധിമുട്ട്. ഓക്കെ, ഇതുവഴി തന്നെ. ഓക്കെ, അതാ ഇവിടെ വന്ന് കയറും. ഓക്കെ, ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തട്ടുകടയൊക്കെ ഉണ്ട് ഇതുവഴി പോകുമ്പോഴത്തേക്ക് നല്ല തട്ടുകട ഉണ്ട്, ഇവിടുത്തെ തട്ടുകട നല്ല ബീഫൊക്കെ കിട്ടും കേട്ടോ. ഇത് ബാബയുടെ സൈഡിലെ ഗ്ലാസ് പണി കയറ്റിക്കൊണ്ടിരിക്കും. കുഴപ്പമില്ലല്ലേ ബാബി? സൈഡ് സൈഡിലെ ഗ്ലാസ് ഗ്ലാസ് തരണോ? ഇതിനു ഉം. ഉള്ളോ? അതായത് നമ്മളെ ഈ കൊല്ലം ട്രിവാൻഡ്രം എൻ എച്ചിന്റെ അകത്ത് വരുന്ന ഡൈവേർഷൻ ആണ്. അപ്പോൾ തന്നെ നമ്മള് അവിടെ നിന്ന് ആറ് ഏഴ് ഡൈവേർഷൻ ആയിട്ടോ. ഏഴ് ഏഴാമത്തെ ഡൈവേർഷൻ ആണ് നമ്മളിപ്പോ കാണുന്നുണ്ട്. ഏഴ് ഡൈവേർഷൻ ആയിട്ടുണ്ട് കേട്ടോ. തോനെ ഡൈവേർഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഡൈവേർഷൻസ് ആണ്. ഓക്കെ, ഇത് ചാടി ചാടി ഇറങ്ങി പോകണം കണ്ടോ. ഒരു എന്താ വഴി പോലും അറിയാൻ വയ്യ. രാത്രിയൊക്കെ വരുന്ന പാടാണ് ഇവിടെ. പാട് മാത്രമല്ല, റിസ്ക് ആണ്. റോഡിന്റെ പണി നടക്കുന്നതുകൊണ്ടാണ് ഇത്ര റിസ്ക്കും കൂടിയാണ്. പാട് മാത്രമല്ല കേട്ടോ, റിസ്ക്കും ഉണ്ട്. ഓക്കെ, നമ്മളത് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്ന് കിടിലമായിരുന്നു. എന്തിനാണ് ഇത് കയറി പോകുന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മള് ആഴിമല, പിന്നെ അതുപോലെ തന്നെ ലുലു സെന്റർ, പിന്നെ അതുപോലെ തന്നെ ചെങ്കൽ ചെങ്കൽ ശിവദേവയുടെ ചെങ്കൽ ക്ഷേത്രം ഒക്കെ എല്ലാം നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് താമസിച്ചു പോയി. ഫുഡൊന്നും ഇനി കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ലുലു സെന്ററിൽ നിന്ന് കെ എഫ് സി ഒക്കെ കഴിച്ച് കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഫുഡിന്റെ ആവശ്യം ഇല്ല. ചായ, ചൂട് ചായ വല്ലതും കിട്ടിയാൽ കുടിക്കായിരുന്നു.
നമ്മളെ ഇവിടെ ആറ്റിങ്ങൽ ആയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളെ കൊല്ലം ട്രിവാൻഡ്രം എൻ എച്ച് ആണ്, കൊല്ലം ട്രിവാൻഡ്രം. ഫ്രണ്ട്സ്, അപ്പൊ ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുക കേട്ടോ. ഒത്തിരി റോഡിൽ വണ്ടി ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആക്സിലേറ്റർ ചവിട്ടി ചവിട്ടി എന്റെ കാലും ഭയങ്കര വേദനയായിരുന്നു. ഓനെ ഓടിച്ചിരുന്നു വണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, ആ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏകദേശം ആറ്റിങ്ങലായില്ലേ? ആറ്റിങ്ങലാകാൻ പോണല്ലേ? ആറ്റിങ്ങലാകാൻ പോകുന്നു കേട്ടോ. ആറ്റിങ്ങലായിട്ടില്ല, ഇനി ഒരു മൂന്നര കിലോമീറ്റർ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആംബുലൻസ് ആയിരുന്നു, ആംബുലൻസ്. ഇവിടെയൊക്കെ നല്ല ട്രാഫിക് ഉണ്ടോ? ട്രാഫിക് ഉണ്ട്. ഇത് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഊപ്പാടുന്നുണ്ട്. കാലൊന്നും എടുക്കാൻ പറ്റുന്ന രീതിയിലായി. കാല് ശരിക്കും പറഞ്ഞില്ലേ, വണ്ടി ഓടിച്ച് ഓടിച്ച് ഊപ്പാടുന്നു. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? ആരും ഇല്ലേ? ഇവിടെയൊക്കെ ട്രാഫിക് ഉണ്ട് കേട്ടോ. ഇത് പാട്ട് പാടിയതാണ് അത് സുഖമില്ല പാട്ട് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ആ കാലൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടോ. കാലം തൊട്ട് നോക്കട്ടെ, കാലോട് ഉണ്ടോന്ന് അറിയാൻ വയ്യ കേട്ടോ. കാലോടെ ഉണ്ടോന്ന് പോലും അറിയാൻ വയ്യ കേട്ടോ. ആക്സിലേറ്റർ ചവിട്ടി ചവിട്ടി അത്രയ്ക്ക് ഇതായി. ഓൺറോഡ് വെച്ചെടുത്തോടെ പോയായിരുന്നു കേട്ടോ. നമ്മൾ ആറ്റിങ്ങലാട്ടോ, ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡായി. നല്ലപോലെ പിള്ളേരാണ്, പിള്ളേരെ കാര്യമാണ്. രാത്രി ആകുമ്പോഴത്തേക്ക് ഇറങ്ങി പിള്ളേർ ഒരു രക്ഷയില്ല പിള്ളേര്. ഓക്കെ, നമുക്ക് നല്ലൊരു കാര്യം പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആറ്റിങ്ങൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. ആറ്റിങ്ങൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് നേരെ പോകാൻ.
ഓക്കെ, അപ്പൊ ദേ വരുന്നുണ്ടോ അടുത്തൊരു വീഡിയോ ആയി കേട്ടോ. ക്ലിയർ വീഡിയോ ആയി നമ്മൾ ആ ഒരു കാഴ്ച കാണാനുണ്ട്. Okay, bye.